എന്നാണ്.
പ്രൊഡ്യൂസർ ഹാപ്പിയാണോ? പ്രോഫിറ്റ് ഒക്കെ വരാൻ തുടങ്ങിയോ?
യെസ്, നല്ല ഹാപ്പിയാണ്. നല്ല റെസ്പോൺസും കിട്ടുന്നുണ്ട്. സോ എല്ലാരും പോയി തിയേറ്ററിലും കണ്ടു തുടങ്ങുന്നുണ്ട്. നിങ്ങളെല്ലാരും യെസ്, കുറച്ച് പേര് കണ്ടിട്ടുണ്ട്.
എപ്പോഴും ഇങ്ങനെ ഈ പ്രായം കുറഞ്ഞ പ്രൊഡ്യൂസർ എന്ന് പറയുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലും അല്ല, എല്ലാവരും ഇങ്ങനെ പ്രായം കുറഞ്ഞ പ്രൊഡ്യൂസർ ഫസ്റ്റ് തന്നെ പ്രോഫിറ്റ് മേടിക്കുന്നു.
അതുകൊണ്ടെന്താ? അതുകൊണ്ടെന്താ?
എന്താണ് ഒരു പ്രചോദനം? എന്താണ് ശരിക്കും ഇതിലേക്ക് വരാൻ?
അല്ല, എനിക്ക് ചിലപ്പോഴൊക്കെ ഇച്ചിരി
ഒരുപാട് പുതുമുഖങ്ങളുടെ എൻട്രി അല്ലേ?
അതേപോലെ അതന്നെ.
ഈ പ്രായത്തിൽ തുടങ്ങുന്നവരല്ലേ?
യെസ്, കറക്റ്റ്. മല ചേച്ചി പറഞ്ഞ പോലെ.
അടുത്ത പടത്തിൽ എന്തെങ്കിലും പുതിയ പടങ്ങളിൽ എന്തെങ്കിലും ഇപ്പൊ കപ്പ് ചെയ്തല്ലോ, അടുത്ത
റിയ
ആ, അടുത്തത് അല്ല, ഇനി ഡെഫിനറ്റ്ലി ആക്ടിങ് എക്സ്പ്ലോർ ചെയ്യാൻ താല്പര്യമുണ്ട്.
പടത്തിൽ എന്തെങ്കിലും ഇനി പ്രൊഡ്യൂസറായിട്ട് തുടരാനാണോ താല്പര്യം?
പിന്നെ ഡയറക്ഷനും എക്സ്പ്ലോർ ചെയ്യാൻ താല്പര്യമുണ്ട്. യെസ്, എഡിറ്റിംഗ്.
എല്ലാം സ്വന്തമായിട്ട് അങ്ങ് ചെയ്യാൻ തീരുമാനിച്ചു.
ഓ, എഴുത്താണ് ഇച്ചിരി
റിയ
റിയയുടെ റീൽസ് ഒക്കെ കാണുമ്പോൾ മനസ്സിലാവും റിയയുടെ ഒരു എഡിറ്റിംഗ് പാറ്റേൺ അടിപൊളിയാണ്. ഷൂട്ട് സ്വന്തമായിട്ട് ഷൂട്ട് ചെയ്യുന്നു, അത് എഡിറ്റ് ചെയ്യുന്നു, അത് ഭയങ്കര രസമുള്ള കട്ടുകളൊക്കെയാണ് ചില. ഞാൻ എന്റെ മോളൊക്കെ ഭയങ്കര ഫാനാണ് റിയയുടെ.
ഭാവിയിലൊരു ഡയറക്ടർ ആവോ റിയ? ഡയറക്ടർ.
ആവണം എന്ന് ആഗ്രഹമുണ്ട്. യെസ്, ഡെഫിനറ്റ്ലി.
അപ്പൊ ഡയറക്ടർ, ആക്ടിങ്, പ്രൊഡക്ഷൻ, ഇനി എന്തെങ്കിലും?
ഞാൻ ഇനി ആക്ടിങ്ങിന് നല്ല ഇൻട്രസ്റ്റ് ഉണ്ട്.
ആക്ടിങ് ഉണ്ടല്ലോ, ഇനി എന്തെങ്കിലും വേറെ എന്തെങ്കിലും?
യെസ്. വേറെ വേറെ
അവസാനം മ്യൂസിക്കിലോട്ട് കയറുവോ?
ഓ, മ്യൂസിക്കിലൊക്കെ അത് ക്രിസ്തി ചേട്ടനെ പോലെയൊക്കെ പറ്റത്തില്ല, ഭയങ്കര കോമ്പറ്റീഷൻ.
ഞാൻ വിചാരിച്ച PR റോളിന്റെ കാര്യം പറഞ്ഞു.
ആ, അത് ചോദിക്കട്ടെ.
അത് ചോദിച്ചു, ഞാൻ ചോദിച്ചു, ഇനി PR ഒക്കെ ആവും ചോദിച്ചു.
PR വേണ്ട.
ഇനി പ്രൊഡക്ഷൻ കമ്പനിയെ വിളിച്ചിട്ട്
അതും ഭയങ്കര കോമ്പറ്റീഷനാണ് എനിക്ക് പ്രതീക്ഷ പോലെ.
വേറെ ആർക്കൊക്കെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
റിയ റിയ, ഈ ഫിലിം പ്രൊഡ്യൂസ് ചെയ്യാനുള്ള കാരണം എന്താ?
അവിടെ എന്താ അവിടെ
ഇതില് ഹാരൂൺ ഒരു മെയിൻ ക്യാരക്ടർ ചെയ്യുന്നതുകൊണ്ടാണോ ഇത് പ്രൊഡ്യൂസ് ചെയ്തത്, അതോ തിരക്കഥ കേട്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടാണോ?
ഈ കഥ തന്നെ കേട്ടിട്ട് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാനും പപ്പയും മോസ്റ്റ്ലി പപ്പ നല്ല ആക്ഷന്റെ ഫാനാണ്. എനിക്ക് പിന്നെ ഇതിലെ ഇമോഷൻസ് ആയി ഫ്രണ്ട്ഷിപ്പ് ആയി കണക്ഷൻ എല്ലാം നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ യെസ്, കഥ നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു.
അല്ല, ഹാരൂൺ ബ്രദർ.
ഇതില് ഹൃദു ഹാറൂൺ മാത്രമല്ല നായകൻ എന്ന് പറയുന്നത്. കാരണം ഹൃദു ഹാറൂണും നമ്മുടെ നാല് ചെറുപ്പക്കാരും ഇതിലാരും നമ്മൾ നായകന്മാരായിട്ടോ കേന്ദ്ര കഥാപാത്രങ്ങളായിട്ടോ ആരും അവതരിപ്പിച്ചില്ല. ഈച്ച് ആൻഡ് ഒരു ചെറിയ റോള് ചെയ്തവർ പോലും ഇതിനകത്തൊരു കൊച്ചു കുട്ടി ഉണ്ടായിരുന്നു.
ചേട്ടാ എന്താ അറിയോ, ഈ ഇത്രയും പുതിയ ആൾക്കാരെ വെച്ചിട്ട് ഒരു പ്രൊഡക്ഷൻ, ഞാൻ ചിലപ്പോൾ ഒരു 10 കൊല്ലം കറങ്ങിയാലും എനിക്കൊരു പ്രൊഡക്ഷൻ കിട്ടാൻ സാധ്യത ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടും കൂടിയാണ് ഇവര് ഇത് ഏറ്റെടുത്തത്.
സാറിന്റെ ആദ്യ സിനിമയും ത്രില്ലറായിരുന്നു, ഇത് ഒരു ആക്ഷൻ ജോണറാണല്ലോ. ഇനി അടുത്ത സിനിമയും ഇതേ പാറ്റേൺ തന്നെയായിരിക്കും.
വേറെ പാറ്റേണിൽ ത്രില്ലറായിരിക്കും.
എന്തുകൊണ്ടാണ് ഇതിനോടൊരു
അല്ല, എല്ലാത്തിലും ത്രില്ല് വേണമെന്ന് നമ്മളത് കണ്ടിരിക്കേണ്ട തിയേറ്ററിൽ. എല്ലാ കഥയ്ക്കും ഒരു ത്രില്ലുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും, അങ്ങനെ വിശ്വസിക്കുകയാണ്. അപ്പൊ അടുത്ത കഥയിൽ ഇപ്പൊ എന്ത് കുടുംബകഥയാണെങ്കിൽ അതിൽ ത്രില്ലുണ്ടാവും.
കോമഡി സിനിമ, ഒരു കോമഡി സിനിമ വരുന്ന.
ആ കോമഡി ആണെങ്കിൽ കോമഡി ത്രില്ലർ ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്, ഇഷ്ടമാണ്. ആ കോമഡി ത്രില്ലറാണ് നമ്മൾ അടുത്ത പ്ലാൻ ചെയ്യുന്നത്. അത് നടക്കും, എപ്പോ നടക്കും അറിയില്ല. 24 hours ഒക്കെ കണ്ടിന്യൂസ് ഷൂട്ട് പോയിട്ടുണ്ടായിരുന്നു. ഈ മനുഷ്യന് ബോഡി പെയിൻ ഇല്ലേ, ഈ മനുഷ്യന് ഉറക്കമില്ലേ, ക്ഷീണമില്ലേ എന്നൊക്കെ ആലോചിച്ചിട്ടുണ്ട് സത്യം പറഞ്ഞാൽ. കാരണം ഈ സാധനം തോളിൽ തൂക്കിയിട്ടാണ് ഈ ഓടണം പായണതൊക്കെ. രാത്രി മുഴുവൻ കണ്ടിന്യൂസ് ഷൂട്ട് കഴിഞ്ഞിട്ട് എല്ലാവരും ഓരോ സൈഡിലെ വണ്ടിയിലൊക്കെ ഇരുന്ന് ഉറക്കത്തിലായിരുന്നു. അപ്പം പാച്ചിക്കൊക്കെ നിന്നിട്ട് കിഴക്കോട്ട് നോക്കി നിൽക്കുകയാണ്, നമുക്ക് സൺറൈസും കൂടി ഷൂട്ട് ചെയ്തിട്ട് പോവാന്ന് പറഞ്ഞത്. അങ്ങനത്തെ ഒരു മനുഷ്യനാണ് പാച്ചിക്ക്. എന്തെങ്കിലും രണ്ട് വാക്കുകൾ ആത്മാർത്ഥമായിട്ട് പറ പ്ലീസ്.
അല്ല, അത് നമ്മുടെ ടീമിന്റെ തന്നെയാണ്. ടീം നമ്മൾ എല്ലാവരും സപ്പോർട്ടീവാണ് കൂടുതൽ. എന്താ പറയുക,
എല്ലാരും സിനിമ കാണും. അല്ലേ? കുറെ പേര് പിടിച്ചിട്ട് എല്ലാവരും സിനിമ കാണും.
ഞാൻ ആക്ച്വലി ഇങ്ങോട്ട് വരുന്നതിന് മുമ്പേ കുറെ ആലോചിച്ചു, ഇവിടെ എത്തി ഇത്ര ആളുകളെ കണ്ടപ്പോഴത്തേക്ക് ഫുൾ ബ്ലാങ്ക് ആയി പോയി. അതാണ്.
ഞാൻ ഇപ്പൊ കപ്പേള ചെയ്യുന്ന സമയത്താണെങ്കിലും നമ്മൾ നേരത്തെ ഒരു ഷോർട്ട് ഡിവൈഡ് ചെയ്തിട്ട് പോയി അങ്ങനെ പോയി ഷൂട്ട് ചെയ്യലല്ല. നമ്മൾ ലൊക്കേഷനിൽ എത്തുന്നു, അവിടുത്തെ ആംബിയൻസ്, അവിടുത്തെ ആർട്ട് വർക്ക് പരിപാടികൾ എങ്ങനെയാണ് നോക്കി നമ്മളെ ADസിനെ കൊണ്ടൊന്ന് പ്ലേ ചെയ്യിപ്പിച്ച് അത് കഴിഞ്ഞിട്ട് ആക്ടേഴ്സ് വരുമ്പോഴേക്ക് നമ്മൾ ഇതാണ് പ്ലേ എന്ന് കാണിച്ചു കൊടുത്ത് അങ്ങനെയാണ് നമ്മൾ ഷോർട്ട് ഡിവൈഡ് ചെയ്യണത്. അപ്പൊ ആ പാച്ചിക്ക് അങ്ങനത്തെ ഒരു സ്റ്റൈലിലാണ് വർക്ക് ചെയ്തതെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. കാരണം നമ്മൾ നേരത്തെ ഇരുന്ന ഒരു സീൻ എടുത്ത് ഷോർട്ട് ഡിവൈഡ് ചെയ്ത് അങ്ങനെ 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 ഷൂട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഞാൻ നേരത്തെ ചെയ്തത് അങ്ങനെയല്ല, ഈ സിനിമ അങ്ങനെയല്ല ചെയ്തത്. അപ്പൊ ആദ്യം തന്നെ പാച്ചിക്കിന്റെ അടുത്ത് ഞാൻ പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ ഷോർട്ട് ഡിവൈഡ് ചെയ്തിട്ടല്ല കേട്ടോ, നമ്മൾ പോയി സെറ്റിൽ ചെന്നിട്ടാണ് ഷോർട്ട്. അപ്പൊ അത് ബുദ്ധിമുട്ടായിരുന്നോ?
ഇല്ല, അത് സത്യത്തിൽ ബുദ്ധിമുട്ടൊന്നും ആയിട്ടൊന്നുമില്ല. ഈ പറഞ്ഞ പോലെ മുസ്തുവിനായിട്ട് നമ്മൾ പ്രീ പ്രൊഡക്ഷൻ ടൈമിൽ ഒരുപാട് സംസാരിച്ചു, ഇതിന്റെ ഷോർട്ട് ഡിവിഷനെ കുറിച്ചും പിന്നെ കളർ ടോണിനെ കുറിച്ചും ഇതെല്ലാം ഞാൻ നേരത്തെ പ്ലാൻ ചെയ്തിട്ടാണ് നമ്മൾ വന്നത്. പിന്നെ ഷൂട്ട് കുറച്ചും കൂടെ ഈസി ആയെന്ന് വെച്ചാൽ നമുക്ക് തമ്മിലൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ എന്താ വേണ്ടെന്നുള്ള, മുസ്തുവിന് എന്താ വേണ്ടെന്നുള്ള കാര്യം എനിക്ക് ഓൾറെഡി എനിക്കറിയാം, മനസ്സിലായി. അപ്പൊ നമ്മളത് ഒരു ഷോർട്ട് എടുക്കുമ്പോൾ തന്നെ അറിയാം, പുള്ളിയെ ഫേസ് നോക്കുമ്പോൾ തന്നെ അറിയാം ഓക്കെ ഇത് ഓക്കെയാണ്. പിന്നുള്ളത് ഇപ്പം ഈ പുതിയ പയ്യന്മാരാണല്ലോ, അപ്പൊ എനിക്ക് കുറച്ചും കൂടെ ഒരു എന്താ പറയാ കംഫർട്ട് ആയിരുന്നു. കാരണം കൂടുതൽ സ്റ്റാർസ് ഒന്നുമില്ലല്ലോ, ആകെയുള്ള സുരാജേട്ടനും പാർവതി ചേച്ചിയാണ്. സുരാജേട്ടൻ്റെ കൂടെ എൻ്റെ മൂന്നാമത്തെ പടമാണിത്. അതിന് മുമ്പ് കുട്ടമ്പുള്ള ശിവരാത്രി എനിക്കിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പൊ എനിക്കതുകൊണ്ട് അങ്ങനെ വലിയ പ്രശ്നമായിട്ട് തോന്നിയില്ല, കംഫർട്ടായിരുന്നു കൂടുതൽ. പിന്നെ എല്ലാം ADs ആയാലും പിന്നെ നമ്മൾ കൂടെ വർക്ക് ചെയ്യുന്ന എല്ലാവരും ഫ്രണ്ട് സർക്കിൾ വർക്ക് ചെയ്യുന്ന ഒരു ഫീൽ ആയത് കാരണം കുഴപ്പമില്ലായിരുന്നു. പിന്നെ എടുത്തു പറയേണ്ടത് ഫൈറ്റ് കൊറിയോഗ്രാഫി ചെയ്ത PC ആയിട്ട് ഞാൻ നേരത്തെ വർക്ക് ചെയ്തിട്ടുണ്ട്. അതും എനിക്ക് കുറച്ചും കൂടെ കംഫർട്ടായിരുന്നു. അപ്പൊ നേരത്തെ ഞാനും മുസ്തും കൂടെ പുള്ളിയായിട്ട് ഇരുന്ന് സംസാരിച്ചു, ഇതിന്റെ ഫൈറ്റ് എങ്ങനെ വേണമെന്നുള്ള കാര്യങ്ങളൊക്കെ ഡിസൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം മാക്സിമം റിയൽ ആയിട്ട് തന്നെ ഷൂട്ട് ചെയ്യുന്നുള്ള രീതിയിലായിരുന്നു പ്ലാൻ ചെയ്തത്. ആദ്യമേ മാസ്റ്ററിനോട് പറഞ്ഞത് നമ്മൾ ഈ സ്ഥിരം ഫൈറ്റ് കാണുന്ന പോലെ റോപ്പിലുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ മാറ്റി പയ്യന്മാരെ ഫൈറ്റ് ആണല്ലോ, അപ്പൊ റിയൽ ആയിട്ട് കിട്ടുന്ന രീതിയിൽ പ്ലാൻ ചെയ്യാന്നുള്ള രീതിയിലായിരുന്നു. അത് മാക്സിമം നമുക്ക് കിട്ടിയിട്ടുണ്ടെന്നാണ് ഈ ഇവിടുന്ന് വരുന്ന റിവ്യൂസും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ തിരുവനന്തപുരം ബേസിട്ടുള്ളൊരു കഥയാണ് പറയുന്നത്. അപ്പൊ മാക്സിമം തിരുവനന്തപുരം സ്ഥിരം ലൊക്കേഷനുകളൊന്നും കാണിച്ചിട്ടില്ല ഈ പടത്തിൽ. നിങ്ങൾ കണ്ടാലറിയാം, സ്ഥിരം വരുന്ന തിരുവനന്തപുരത്തുള്ള വിഷ്വൽസ് ഒന്നും അല്ല ഇതിലുള്ളത്. കാരണം ഇവന്മാരെ വെച്ചിട്ടായിരുന്നു തിരുവനന്തപുരം കഥകൾ പറഞ്ഞത്. അങ്ങനെ കുറെ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ വരുന്നത് ഈ പടത്തിന്റെ കളർ ടോണും കാര്യങ്ങളും. അതും ഓൾറെഡി നമ്മൾ നേരത്തെ ഞാനും മുസ്തും കൂടി ഇരുന്ന് നമ്മൾ പ്ലാൻ ചെയ്തു, എങ്ങനെയൊക്കെ വേണം, കളർ പാലറ്റ് എങ്ങനെ വേണം, ഇതിന്റെ ടോൺ എങ്ങനെ വേണം എന്നൊക്കെ നേരത്തെ ഡിസൈഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ അത് ഒരു പരിധിവരെ നമുക്കത് കളർ ഗ്രേഡിങ്ങിലായാലും എല്ലാം മൊത്തത്തിൽ കിട്ടിയിട്ടുണ്ടെന്നാണ് വിശ്വാസം.